ആരോഗ്യത്തോടെ ഇരിക്കാം. മികച്ച പരിചരണം ഞങ്ങളുടെ ഉറപ്പ്. ഷൊർണൂർ medical trust, Shoranur.
കാർ വാടകയ്ക്കെടുത്ത് മറിച്ചു വിൽക്കുന്നയാളെ പോലീസ് പിടികൂടി. തൃശൂർ എരുമപ്പെട്ടി തയ്യൂർ വട്ടപ്പറമ്പിൽ ജിൽജിത്തിനെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കൂനത്തറ സ്വദേശിയായ സുബിൻസണിന്റെ കാർ വാടകയ്ക്കെടുത്ത് തിരികെ നൽകാത്ത കേസിൽ ഇയാളെ പിടികൂടുകയായിരുന്നു. കാർ വാടകയ്ക്ക് നൽകുമെന്നറിയുമ്പോൾ ഇവിടെ എത്തി ഉടമയ്ക്ക് കുറച്ച് പണം നൽകി കാർ കൊണ്ടുപോവുകയും പിന്നീട് ഫോൺ നമ്പർ കളയുകയുമാണ് ഇയാളുടെ രീതി. പിന്നീട് കാർ വിൽക്കുമെന്നും പോലീസ് പറയുന്നു. സമാന സംഭവങ്ങളിൽ തൃശൂർ ഒല്ലൂർ സ്റ്റേഷനിലും കോഴിക്കോട് ബാലുശ്ശേരി സ്റ്റേഷനിലും എരുമപ്പെട്ടി സ്റ്റേഷനിലും കേസുകളുണ്ടെന്നും പോലീസ് പറഞ്ഞു. സുബിൻസൺ കോടതിയിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ കോടതിയുടെ നിർദ്ദേശപ്രകാരമാണ് കേസ് അന്വേഷിച്ചത്. തിങ്കളാഴ്ച രാത്രി ഗുരുവായൂരിൽ നിന്നും ഇയാളെ പിടികൂടി. SI M Mahesh Kumar, senior civil police officer K Anilkumar, civil police ഓഫീസർമാരായ പി റിയാസ്, അജീഷ്, ഷിജി എന്നിവരടങ്ങുന്ന സംഘമാണ് ഇയാളെ പിടികൂടിയത്.
Chithara Women's Academy, SMP Junction, Shoranur, opposite private bus stand, Pattambi.